എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കർക്കിടക മാസത്തെ പൊതുവെ പഞ്ഞമാസം എന്നൊക്കെ പറയുമെങ്കിലും കുറേയേറെ ആചാരങ്ങൾ ഉള്ളതും കർക്കിടക മാസത്തിലാണ്. പ്രകൃതിയുമായും പൈതൃകമായും ബന്ധപ്പെട്ടതാണ് കർക്കിടക മാസത്തിലെ എല്ലാ ആചാരങ്ങളും. ഈ ആചാരങ്ങളിലൊന്നാണ് ക്ഷേത്രങ്ങളിൽ നടക്കുന്ന ഇല്ലം നിറ, അതായത് നിറപുത്തരി. പണ്ടുകാലത്ത് വീടുകളിലും നിറപുത്തരി ആഘോഷിച്ചിരുന്നു. കാരണം പണ്ട് മിക്ക വീടുകളിലും പാടങ്ങളും കൊയ്ത്തുകളും എല്ലാം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും ഇല്ലനിറ ആഘോഷിക്കുന്നു. സമൃദ്ധമായ വിളവും ഐശ്വര്യവും ഗൃഹത്തിനും നാടിനും ലഭിക്കാൻ വേണ്ടിയാണ് ഇതാചരിക്കുന്നത്. വീട്ടിൽ ഐശ്വര്യവും പത്തായത്തിൽ നിറയെ ധാന്യങ്ങളും നിറയ്ക്കുന്ന ചടങ്ങാണ് നിറപുത്തരി. കൊയ്ത്തു കഴിഞ്ഞ് നെല്ല് പത്തായത്തിൽ നിറയ്ക്കും മുൻപ് വീടും പരിസരവും അറയും പത്തായവും വീട്ടിലും നമ്മുടെ മനസ്സിലുമുള്ള മൂദേവിയെയും പുറത്താക്കി ഐശ്വര്യദേവതയായ മഹാലക്ഷ്മിയെ കുടിയിരുത്തുന്നു എന്നതാണ് സങ്കല്പം. അതായത് ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും വരവറിയിക്കുന്നതാണ് നിറപുത്തരി ആഘോഷം. ഐശ്വര്യത്തിന്റെ ദേവതയായി കണക്കാക്കുന്നത് മഹാലക്ഷ്മിയെയാണ്. നെൽക്കതിരിൽ മഹാലക്ഷ്മി സാന്നിധ്യമുണ്ടെന്നാണ് വിശ്വാസം. നമ്മുടെ വിശേഷപ്പെട്ട, അതായത് നമ്മുടെ എല്ലാ മംഗളകർമ്മങ്ങളിലും ചടങ്ങുകളിലും നെല്ല് വയ്ക്കാറുണ്ട്, നിറപറ വയ്ക്കാറുണ്ട്. നെല്ല് ഐശ്വര്യത്തിന്റെ പ്രതീകമാണ്. നിറപുത്തരി പുതിയ നെല്ല് വീട്ടിലേക്ക് കയറ്റുക എന്ന സങ്കല്പമാണ്. ഐശ്വര്യത്തിന്റെ ദേവതയായ ലക്ഷ്മി ദേവിയെ വരവേൽക്കുക എന്നതു തന്നെയാണ് സങ്കല്പം. ഇപ്പോൾ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും നിറപുത്തരി ആഘോഷിക്കാറുണ്ടെന്ന് പറഞ്ഞുവല്ലോ. നെൽക്കതിർ പ്രസാദമായി വാങ്ങി വീടുകളിൽ വയ്ക്കാറുണ്ട്. നമ്മുടെ ഐശ്വര്യത്തിന് വേണ്ടി ചെയ്യുന്നതാണ് നിറപുത്തരി. പണ്ടൊക്കെ ജോലിക്ക് കൂലിയായി പണത്തിന് പകരം നെല്ലായിരുന്നു കൊടുത്തിരുന്നത്. പുതുതായി കൊയ്തെടുത്ത നെൽക്കതിരുകളിൽ മഹാലക്ഷ്മിയെ പൂജിച്ച് ലക്ഷ്മി സാന്നിധ്യമുള്ള നെൽക്കതിരുകൾ നമ്മുടെ വീട്ടിൽ വെച്ച് വർഷം മുഴുവൻ നമ്മുടെ വീട്ടിൽ മഹാലക്ഷ്മി സാന്നിധ്യമുണ്ടാക്കുക, അതായത് ധനധാന്യ സമൃദ്ധിയും ഉണ്ടാക്കുക എന്നതാണ് നിറപുത്തരിയുടെ പ്രാധാന്യം. അതിനാൽ തന്നെയും നാളെ ക്ഷേത്രങ്ങളിലെല്ലാം നിറപുത്തരി, ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും നിറപുത്തരി ആഘോഷം ഉണ്ട്. എല്ലാവരും നെൽക്കതിർ പ്രസാദമായി വാങ്ങി വീട്ടിൽ വയ്ക്കുക. നല്ല വൃത്തിയുള്ള ഒരു സ്ഥലത്ത് വീട്ടിൽ വയ്ക്കുക. നമുക്ക് അടുത്ത ഒരു വർഷത്തേക്കുള്ള സമ്പത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ധനധാന്യ വർധനവിന്റെയും ദേവതയായ മഹാലക്ഷ്മിയെ വീട്ടിൽ കുടിയിരുത്തുക. അങ്ങനെ വർഷം മുഴുവൻ നമ്മുടെ വീട്ടിൽ ലക്ഷ്മി സാന്നിധ്യമുണ്ടാകുന്നു, ധനധാന്യ സമൃദ്ധിയും ഉണ്ടാകുന്നു. അതുതന്നെയാണ് ഇല്ലനിറയുടെ പ്രാധാന്യം. എല്ലാവരുടെയും വീടുകളിൽ ലക്ഷ്മി സാന്നിധ്യമുണ്ടാകട്ടെ. നാളെ എല്ലാവരും ക്ഷേത്രങ്ങളിൽ പോയി നെൽക്കതിർ പ്രസാദമായി കൊണ്ടുവന്ന് വീട്ടിൽ വയ്ക്കുക.